അപ്പൊ ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡച്ചുകാരുടെ സംഭാവനകളാണ്. അപ്പൊ ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനയായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം. ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ ഒന്നായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ്. അതായത് ഇതിന്റെ മലബാറിലെ പൂന്തോട്ടം എന്നാണ് അർത്ഥം. മലബാറിലെ പൂന്തോട്ടം എന്നാണ് അർത്ഥം. അതായത് മലബാറിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. അതുപോലെ കേരള രാമം എന്നും നമുക്ക് വിളിക്കാം. അപ്പൊ കേരള രാമം എന്നറിയപ്പെടുന്ന കൃതി ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അതുപോലെ ഇത് എഴുതിയിരിക്കുന്ന ഭാഷ ചോദിച്ചാൽ അത് ലാറ്റിൻ ഭാഷയിലാണ്. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചിരിക്കുന്ന ഭാഷ ചോദിച്ചാൽ അത് ലാറ്റിൻ ഭാഷയിലാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ എഴുന്നൂറ്റി മൂന്ന് വരെ, ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ പുസ്തകം രചിച്ചത്. അതായത് പന്ത്രണ്ട് വാല്യങ്ങളായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ് ഉള്ളത്. പന്ത്രണ്ട് വാല്യങ്ങളായിട്ടായിരുന്നു പ്രസിദ്ധീകരിച്ചത്. അതുപോലെ തന്നെ മലയാളം ലിപി അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അതുപോലെ ഇതിന്റെ രചനയിൽ നേതൃത്വം കൊടുത്ത വ്യക്തിയെ ചോദിച്ചാൽ അത് അഡ്മിറൽ വാൻ റീഡ് ആണ്. അപ്പൊ അഡ്മിറൽ വാൻ റീഡിന്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചന നിർവഹിച്ചത്. അതുപോലെ ഇതിന്റെ പരിഭാഷകനായി നിന്ന വ്യക്തിയാണ് ഇമാനുവൽ കാർനെയ്റോ. ഇമാനുവൽ കാർനെയ്റോ ആണ് ഈ ഒരു പുസ്തകത്തിന്റെ പരിഭാഷകനായിട്ട് കൂടെ നിന്ന വ്യക്തി. അതുപോലെ ഈ പുസ്തകം രചിക്കാൻ വേണ്ടി സഹായിച്ച കാർമലൈറ്റ് സന്യാസിയാണ് മാത്യൂസ്. ഇത് പി എസ് സി പ്രീവിയസ് ആണ് ഇതെല്ലാം. അപ്പോ ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിക്കാൻ വേണ്ടി സഹായിച്ച കാർമലൈറ്റ് സന്യാസിയെ ചോദിച്ചാൽ അത് മാത്യൂസ് ആണ്, മാത്യൂസ്. അതുപോലെ ഒരു ഈഴവ വൈദ്യൻ കൂടിയുണ്ട്, ഇട്ടി അച്യുതൻ. മലയാളിയായ ഈഴവ വൈദ്യനാണ് ഇട്ടി അച്യുതൻ. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്നത് മലബാറിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളെല്ലാം സസ്യങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞു കൊടുത്ത വൈദ്യനെ ചോദിച്ചാൽ അത് ഈഴവ വൈദ്യനായ ഇട്ടി അച്യുതനാണ്. ഇദ്ദേഹം ചേർത്തല സ്വദേശിയാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല സ്വദേശിയാണ് ഇദ്ദേഹം. അപ്പൊ ഇട്ടി അച്യുതന്റെ ജന്മനാട് ചോദിച്ചാൽ അത് ചേർത്തലയാണ്. കടക്കരപ്പള്ളി എന്ന് പറയും. ചേർത്തലയിലെ കടക്കരപ്പള്ളി സ്വദേശിയാണ് ഇട്ടി അച്യുതൻ. അതുപോലെ ഇദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കല്ലാട്ടുപറമ്പ്. ചേർത്തലയിലുള്ള കല്ലാട്ടുപറമ്പിലാണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യമായിട്ട് ഉള്ള വൃക്ഷം ചോദിച്ചാൽ അത് തെങ്ങാണ്. അപ്പൊ തെങ്ങിനെ കുറിച്ചാണ് ആദ്യമായി വിവരിച്ചിരിക്കുന്നത്. അവസാനമായി വിവരിച്ചിരിക്കുന്നത് നെല്ലിനെ കുറിച്ചാണ്. അപ്പൊ ആദ്യം തെങ്ങിനെ കുറിച്ച് പറയുന്നു, അവസാനമായിട്ട് നെല്ലിനെ കുറിച്ചും പറയുന്നു. അതുപോലെ ഇതിന്റെ രചനയിൽ സഹായിച്ച ബ്രാഹ്മണർ ഗൗഡ സരസ്വത ബ്രാഹ്മൺസ് ആണ് അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ബ്രാഹ്മിൻസ് ആണ് അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അതുപോലെ ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാള പരിഭാഷ രചിച്ച സർവകലാശാലയാണ് കേരള സർവകലാശാല. അപ്പൊ കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാള പരിഭാഷ രചിച്ചത്. അതൊന്ന് ഓർത്തു വെച്ചേക്കുക. അതുപോലെ ഡോക്ടർ കെ എസ് മണിലാലായിരുന്നു ഈ മലയാള പരിഭാഷ രചിക്കാൻ വേണ്ടി സഹായിച്ചത്. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപതിലാണ്. അപ്പോ ഡോക്ടർ കെ എസ് മണിലാലാണ് ഈ പുസ്തകത്തിന്റെ, ഈ ഗ്രന്ഥത്തിന്റെ മലയാള പരിഭാഷ തയ്യാറാക്കിയത്. എന്നാൽ ചെയ്ത സർവകലാശാല ചോദിച്ചാൽ അത് കേരള സർവകലാശാലയാണ്. അപ്പൊ മണിലാലിന്, കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം ചോദിച്ചാൽ അത് രണ്ടായിരത്തി ഇരുപതിലാണ്. അപ്പൊ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപതിലാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പൊ ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനയായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥം. ഇത് പന്ത്രണ്ട് വാല്യങ്ങളിലാണ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ച സ്ഥലം കൂടി ഒന്ന് പറഞ്ഞേക്കാം, വിട്ടുപോയി പറയാൻ. ആംസ്റ്റർഡാമിലാണ് പ്രസിദ്ധീകരിച്ചത്. നെതർലാൻഡിലെ ആംസ്റ്റർഡാമിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അതുപോലെ തന്നെ മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അതുപോലെ ലാറ്റിൻ ഭാഷയിലായിരുന്നു ഇതിന്റെ രചന. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസിന്റെ ഭാഷ ചോദിച്ചാൽ അത് ലാറ്റിൻ ആണ്. ഇതിന്റെ അർത്ഥം മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. അതുപോലെ കേരളാരാമം എന്നറിയപ്പെടുന്ന പുസ്തകം ചോദിച്ചാലും അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലായിട്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത്. ആകെ വാല്യങ്ങൾ പന്ത്രണ്ടെണ്ണമാണ്. അതുപോലെ അഡ്മിറൽ വാൻട്രിഡിന്റെ നേതൃത്വത്തിലായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത്. അതുപോലെ മലയാളം ലിപി എഴുതാൻ അല്ലെങ്കിൽ രചിക്കാൻ സഹായിച്ച വ്യക്തിയാണ് ഇമാനുവൽ റോയ്. നമ്മൾ പറഞ്ഞു മലയാളം ലിപി ആദ്യമായി അച്ചടിച്ച പുസ്തകം ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അതിനുവേണ്ടി സഹായിച്ച വ്യക്തിയാണ് ഇമാനുവൽ റോയ്. ഇമാനുവൽ റോയ് ആണ്. അതുപോലെ സഹായിച്ച കാർമലറ്റ് സന്യാസിയാണ് മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിക്കാൻ വേണ്ടി സഹായിച്ച കാർമലറ്റ് സന്യാസിയാണ് മാത്യൂസ്. അതുപോലെ ഈഴവ വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതനാണ് ഈഴവ വൈദ്യൻ. ഇദ്ദേഹത്തിന്റെ സ്വദേശം ചോദിച്ചാൽ അത് ആലപ്പുഴ ജില്ലയിലെ കടക്കരപ്പള്ളിയാണ്. ചേർത്തലയിലുള്ള കടക്കരപ്പള്ളിയിലാണ് സ്വദേശം. അതുപോലെ ഇദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചോദിച്ചാൽ അത് കല്ലാട്ടുപറമ്പിലാണ്. ചേർത്തലയിൽ തന്നെയാണ് കല്ലാട്ടുപറമ്പ്. അതുപോലെ ആദ്യമായിട്ട് പറയുന്ന വൃക്ഷം ചോദിച്ചാൽ അത് തെങ്ങാണ്. അപ്പൊ ഈ ഗ്രന്ഥത്തില് ആദ്യമായി പറയുന്ന വൃക്ഷം ചോദിച്ചാൽ തെങ്ങാണ്. അവസാനമായി പറയുന്നത് നെല്ലിനെ കുറിച്ചാണ്, നെല്ലിനെ കുറിച്ചാണ്. അതുപോലെ കേരള സർവകലാശാലയാണ് മലയാള പരിഭാഷ തയ്യാറാക്കിയത്. തയ്യാറാക്കിയത് ഡോക്ടർ കെ എസ് മണിലാലാണ്. ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപതിലാണ്. അതുകൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക.
അതുപോലെ തന്നെ കേരളത്തിൽ ഉപ്പ് നിർമ്മാണവും അതുപോലെ വസ്ത്രങ്ങളിൽ ചായ മുക്കൽ, നമ്മൾ ഡൈ അടിക്കാന്ന് പറയും അല്ലേ? അപ്പൊ ഉപ്പ് നിർമ്മാണവും ചായ മുക്കലും പ്രചരിപ്പിച്ചവർ ചോദിച്ചാൽ ഡച്ചുകാരാണ്. ഡച്ചുകാരാണ് കേരളത്തില് ഉപ്പ് നിർമ്മാണവും ചായ മുക്കലും വസ്ത്രങ്ങളിൽ ചായ മുക്കലും പ്രചരിപ്പിച്ചത്. അതുപോലെ തെങ്ങ് കൃഷിയും തെങ്ങ് കൃഷിയും നെല്ല് കൃഷിയും ഇന്ത്യയിൽ പ്രചരിപ്പി അല്ലെ പ്രോത്സാഹനം കൊടുത്തതും ആരാണെന്ന് ചോദിച്ചാൽ ഡച്ചുകാരാണ്. തെങ്ങ് കൃഷിക്കും നെൽകൃഷിക്കും കേരളത്തില് പ്രോത്സാഹനം കൊടുത്തവരാണ് നമ്മുടെ ഡച്ചുകാര്. അതുപോലെ അമരവിത്ത്, ഈ അമരവിത്തിന്റെ കൃഷിക്ക് പ്രോത്സാഹനം കൊടുത്ത്, അതായത് മത്സ്യത്തൊഴിലാളികളെ അതിനുവേണ്ടി പഠിപ്പിച്ച് അമരവിത്തിന്റെ കൃഷിക്ക് വേണ്ടി പ്രോത്സാഹനം കൊടുത്തവന്മാരാണ്, പരിശീലനം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചാരാണ് ഡച്ചുകാരാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. അതുപോലെ ഉപ്പ് നിർമ്മാണം, അതുപോലെ ചായമുക്കൽ, വസ്ത്രങ്ങളിൽ ചായമുക്കലും പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. അതുപോലെ പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രചരിപ്പിച്ച പ്രചരിപ്പിച്ച യൂറോപ്യൻ ശക്തിയെ ചോദിച്ചാൽ അത് ഡച്ചുകാരാണ്. പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രചരിപ്പിച്ച യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാര്. അപ്പൊ ഇനി നമുക്ക് പഠിക്കാനുള്ളത് ബ്രിട്ടീഷുകാരുടെ സംഭാവനകളെ കുറിച്ചായിരുന്നു. ബ്രിട്ടീഷുകാരുടെ സംഭാവനകളെ കുറിച്ചാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ് ബ്രിട്ടീഷുകാര് കേരളത്തിലെ വിഴിഞ്ഞത്ത് വ്യാപാരശാല സ്ഥാപിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ് ബ്രിട്ടീഷുകാര് കേരളത്തിലെ വിഴിഞ്ഞത്ത്, തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്ത് ഒരു വ്യാപാരശാല സ്ഥാപിക്കുന്നത്. അതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അഞ്ചുതെങ്ങ് കോട്ട, അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ബ്രിട്ടീഷുകാര് അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയില് തലശ്ശേരി കോട്ട പണി കഴിപ്പിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എട്ടിലാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയില് തലശ്ശേരി കോട്ട പണി കഴിപ്പിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എട്ടിലാണ്. അതുപോലെ അവരുടെ ഒരു വലിയ പ്രധാനപ്പെട്ട സംഭാവനയാണ് റെയിൽവേ പാത. ബ്രിട്ടീഷുകാരുടെ ഒരു വലിയ സംഭാവനയാണ് റെയിൽവേ പാത. അപ്പൊ കേരളത്തില് റെയിൽവേ പാത നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. അതിന്റെ ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു. അത് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ മുതൽ മലപ്പുറം ജില്ലയിലെ തിരൂർ വരെയായിരുന്നു ആദ്യത്തെ റെയിൽവേ പാത. മലപ്പുറം ജില്ലയിലെ തിരൂർ വരെയായിരുന്നു ആദ്യത്തെ റെയിൽവേ പാത. അപ്പൊ ഏത് വർഷമായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. അപ്പൊ ഏത് വർഷമാണ് കേരളത്തില് ആദ്യമായിട്ട് റെയിൽവേ പാത ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്, ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം കനോലി പ്ലോട്ട്. അപ്പൊ എന്താണ് ഈ കനോലി പ്ലോട്ട്? അതായത് കനോലി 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 എന്ന ബ്രിട്ടീഷുകാരൻ ആയിരത്തി അഞ്ഞൂറ് ഏക്കറിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരില് ആയിരത്തി അഞ്ഞൂറ് ഏക്കറിൽ തേക്കുകൾ വെച്ച് പിടിപ്പിച്ചു. ഈ തേക്ക് കൃഷി പിന്നീട് അറിയപ്പെട്ട പേരാണ് കനോലി പ്ലോട്ട്. അപ്പൊ കനോലി പ്ലോട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. വെച്ച് പിടിപ്പിച്ചത് കനോലി എന്ന ബ്രിട്ടീഷുകാരനാണ്. അതുപോലെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയില് സുഗന്ധവ്യഞ്ജന കൃഷിയും ആരംഭിച്ചതാരാണ്? ബ്രിട്ടീഷുകാരാണ്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയില് സുഗന്ധവ്യഞ്ജന കൃഷി ആരംഭിച്ചതും ആരാണ്? ബ്രിട്ടീഷുകാരാണ്. അതുപോലെ കേരളത്തിലെ തോട്ടം മേഖലയിൽ വളർന്നു വന്ന വ്യവസായങ്ങളായിരുന്നു ഒന്ന് തേയില കൃഷിയും അതുപോലെ കാപ്പി കൃഷിയും റബ്ബറും. കേരളത്തിലെ തോട്ടമേഖലയിൽ വളർന്നു വന്ന മൂന്ന് കൃഷികളാണ് തേയില കൃഷി, കാപ്പി കൃഷി, റബ്ബർ. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം മലബാറിൽ ഒരു നീതിന്യായ വ്യവസ്ഥ രൂപീകരിക്കുക എന്നായിരുന്നു. അപ്പൊ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായി പറയുന്നുണ്ട്, മലബാറിൽ ഒരു നീതിന്യായ വ്യവസ്ഥ രൂപീകരിക്കുക എന്നായിരുന്നു ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി രണ്ടില് കോൺവാലിസ് ആയിരത്തി എണ്ണൂറ്റി രണ്ടില് കോൺവാലിസ് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവുമായിട്ട് വേർതിരിച്ചു, അധികാരങ്ങളെ വേർതിരിച്ചു. അതും ഒന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ മലബാറിൽ ഒരു നീതിന്യായ വ്യവസ്ഥ രൂപീകരിച്ച യൂറോപ്യന്മാരെ ചോദിച്ചാൽ അത് ബ്രിട്ടീഷുകാരാണ്. കോൺവാലിസ് ആയിരത്തി എണ്ണൂറ്റി രണ്ടില് കോൺവാലിസ് ഈ നീതിന്യായ വ്യവസ്ഥയെ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവുമായിട്ട് അധികാരങ്ങളെ വേർതിരിച്ചു. അതും ഒന്ന് ഓർത്തു വെച്ചേക്കുക. അതുപോലെ വിഴിഞ്ഞത്ത് വ്യാപാരശാല സ്ഥാപിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ്. അഞ്ചുതെങ്ങ് കോട്ട വന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. തലശ്ശേരി കോട്ട ആയിരത്തി എഴുന്നൂറ്റി എട്ടിലാണ്. അതുപോലെ കേരളത്തിലെ ആദ്യ റെയിൽവേ പാത ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്, ബേപ്പൂർ മുതൽ തിരൂര് വരെയാണ്. അതുപോലെ കനോലി പ്ലോട്ട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് അഞ്ചരക്കണ്ടിയില് സുഗന്ധവ്യഞ്ജന കൃഷിയും ആരംഭിച്ച ആരാണ്? ബ്രിട്ടീഷുകാരാണ്. അതുപോലെ കേരളത്തിൽ തോട്ടം മേഖലയിൽ വളർന്നു വന്ന കൃഷികളാണ് തേയിലയും കാപ്പിയും റബ്ബറും. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ബ്രിട്ടീഷുകാരുടെ സംഭാവനകളെ കുറിച്ചായിരുന്നു. അപ്പൊ ബാക്കി നോക്കാം. തലശ്ശേരിയിലും കോഴിക്കോടും ജില്ലാ കോടതികൾ സ്ഥാപിച്ചതാരാണ്? ബ്രിട്ടീഷുകാരാണ്. തലശ്ശേരിയിൽ, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ ഒരു പ്രവിശ്യ കോടതിയിലും ബ്രിട്ടി പ്രവിശ്യ കോടതിയും ബ്രിട്ടീഷുകാർ സ്ഥാപിക്കുന്നു. അതുപോലെ നമുക്കറിയാം മലബാറിൽ വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി കൊണ്ടുവന്ന ഒരു സംഘടനയാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. മലബാർ മേഖലയിൽ വിദ്യാഭ്യാസത്തിനും അതുപോലെ സ്ത്രീ വിദ്യാഭ്യാസത്തിനും പുരോഗതി കൊണ്ടുവന്ന ഒരു സംഘടനയാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മിഷൻ അവര് നെയ്ത്തുശാലകളും അതുപോലെ ഓട്ട് കമ്പനികളും സ്ഥാപിക്കുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് മലബാറിൽ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ് നെയ്ത്തുശാലകളും ഓട്ട് കമ്പനികളും സ്ഥാപിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഓട്ട് കമ്പനിയായിരുന്നു പുതിയ കല്ലിൽ. പുതിയ കല്ലിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിലാണ് ആദ്യത്തെ ഓട്ട് കമ്പനി നിലവിൽ വന്നത്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ആയിരുന്നു മലബാർ ഭാഗത്ത് വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി കൊണ്ടുവന്നത്. അപ്പൊ ഈ സംഘടനയായിരുന്നു മലബാറിലെ നെയ്ത്തുശാലകളും അതുപോലെ ഓട്ട് കമ്പനികളും സ്ഥാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലില് പുതിയ കല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓട്ട് കമ്പനി സ്ഥാപിക്കുകയുണ്ടായി.
അതുപോലെ ബ്രിട്ടീഷുകാര് കൊളോണിയൽ ഉദ്യോഗസ്ഥ ഭരണം കൊണ്ടുവന്നു. അപ്പൊ കൊളോണിയൽ ഉദ്യോഗസ്ഥ ഭരണം ആരുടെ സംഭാവനയാണെന്ന് ചോദിച്ചാൽ അത് ബ്രിട്ടീഷുകാരുടെ സംഭാവനയായിരുന്നു. അതുപോലെ കച്ചവട രംഗത്ത് ബ്രിട്ടീഷുകാര് ആധിപത്യം ഉറപ്പിക്കുന്നു. കച്ചവട രംഗത്തും വാണിജ്യ രംഗത്തും ഒക്കെ ബ്രിട്ടീഷുകാര് ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കാർഷിക അധിഷ്ഠിത വ്യവസായം, കാർഷിക അധിഷ്ഠിത വ്യവസായവും ആരുടെ സംഭാവനയാണ്? ബ്രിട്ടീഷുകാരുടെ സംഭാവനയാണ്. അതുപോലെ ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ ഇൻഷുറൻസ്, ബാങ്കിങ് എന്നീ മേഖലയിലും പുതിയ രീതികൾ കൊണ്ടുവന്നമാരാണ്? ബ്രിട്ടീഷുകാരാണ്. ബാങ്കിങ്, വിദ്യാഭ്യാസം, ആരോഗ്യം, ആരോഗ്യം അതുപോലെ ഇൻഷുറൻസ് എന്നീ മേഖലയിൽ പുതിയ രീതികൾ കൊണ്ടുവന്നതും ഇത് കുറച്ചുകൂടെ പ്രോത്സാഹനം കൊടുത്തവന്മാരാണ് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്.